നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കടന്നുകയറ്റക്കാരിൽ നിന്ന് മോചിപ്പിക്കാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന നിയമസഭയുടെ ഔദ്യോഗിക കാര്യപരിപാടികൾക്കും നിയമനിർമ്മാണങ്ങൾക്കും ഇന്ന് തുടക്കമാകും. മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് പുരസ്കാരങ്ങൾ വൈകിട്ട് തിരുവനന്തപുരത്ത് സമ്മാനിക്കും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനംവകുപ്പിന്റെ തീവ്രയജ്ഞ പരിപാടി ഇന്നു മുതൽ. ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കും യുഎഇയ്ക്കും വിജയം. വാർത്തകൾ വിശദമായി. കടന്നുകയറ്റക്കാരിൽ നിന്ന് ബീഹാർ, പശ്ചിമബംഗാൾ, അസം മേഖലയെ മോചിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അനധികൃത നുഴഞ്ഞുകയറ്റക്കാർ കിഴക്കൻ ഇന്ത്യയിൽ ഗുരുതരമായ ജനസംഖ്യാ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം ബീഹാറിലെ ഷീഷാബെഡിയിൽ പറഞ്ഞു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുവേണ്ടി പ്രതിപക്ഷ സഖ്യം നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. മയക്കുമരുന്ന് വിരുദ്ധ ദൌത്യസേനാ മേധാവികളുടെ രണ്ടാം ദേശീയ സമ്മേളനം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ന്യൂഡൽഹിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. യോജിച്ച തീരുമാനം, കൂട്ടായ ഉത്തരവാദിത്തം എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. 36 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഹരിവിരുദ്ധ ഏജൻസികളുടെ മേധാവികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 2024-ലെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വാർഷിക റിപ്പോർട്ടും ചടങ്ങിൽ പ്രകാശനം ചെയ്യും. കേന്ദ്ര ഗവൺമെന്റിന്റെ വരും തലമുറ ജിഎസ്ടി പരിഷ്കരണങ്ങളിലൂടെ കാർഷിക മേഖലയെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തികാശ്വാസങ്ങൾ. ഈ മാസം 22-ന് പുതിയ നിരക്കുകൾ നിലവിൽ വരുന്നതോടെ മിക്ക കാർഷികോൽപ്പന്നങ്ങൾക്കും കാർഷിക യന്ത്രോപകരണങ്ങൾക്കും ജിഎസ്ടി നിരക്ക് 5 ശതമാനമായി കുറയും. 1800 സിസിയിൽ കുറഞ്ഞ ട്രാക്ടറുകൾക്ക് ജിഎസ്ടി 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചിട്ടുണ്ട്. Tractor tyre, tube, hydraulic pump എന്നിവയടക്കം യന്ത്രഭാഗങ്ങൾക്കും GST 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാകും. ജൈവ കീടനാശിനികൾ, സൂക്ഷ്മവളങ്ങൾ, തുള്ളിനന സംവിധാനം, സ്പ്രിംഗ്ലർ, കൊയ്ത്ത് മെതി യന്ത്രങ്ങൾ എന്നിവയ്ക്കും ജിഎസ്ടി 12-ൽ നിന്ന് 5 ശതമാനമായി കുറയും. കർഷകരുടെയും ശാസ്ത്രജ്ഞരുടെയും കഠിനാധ്വാനത്തിലൂടെയും ഗവൺമെന്റ് നയങ്ങളുടെയും ഫലമായി രാജ്യത്തെ കാർഷിക മേഖല 3.7 എന്ന ലോകത്തെ തന്നെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കിലേക്ക് നീങ്ങുകയാണെന്ന് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. ന്യൂഡൽഹിയിൽ ഒരു രാഷ്ട്രം ഒരു കൃഷി ഒരു ടീം എന്ന പ്രമേയത്തിൽ ദ്വിദിന ദേശീയ കാർഷിക സമ്മേളനം റാബി അഭിയാനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യാജ വളങ്ങൾ, വിത്തുകൾ, കീടനാശിനികൾ എന്നിവയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ശിവരാജ് സിംഗ് ചൌഹാൻ കർഷകർക്ക് ഉറപ്പ് നൽകി. സംസ്ഥാന നിയമസഭാ സമ്മേളനത്തിന്റെ ഔദ്യോഗിക കാര്യപരിപാടികൾക്കും നിയമനിർമ്മാണങ്ങൾക്കും ഇന്ന് തുടക്കമാകും. അന്തരിച്ച നേതാക്കൾക്ക് അനുശോചനം രേഖപ്പെടുത്തി സഭ ഇന്നലെ പിരിഞ്ഞിരുന്നു. ആകാശവാണി ലേഖകൻ സ്മൃതി എം പള്ളുരുത്തി.
അമേരിക്കയുടെ അധിക തീരുവ മൂലമുള്ള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ശ്രദ്ധ ക്ഷണിക്കലാണ് ഇന്നത്തെ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ആദ്യമായി സഭ പരിഗണിക്കാനിരിക്കുന്നത്. പുറമ്പോക്കുകളിൽ താമസിക്കുന്നവർക്ക് പട്ടയം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ശ്രദ്ധ ക്ഷണിക്കലും പട്ടികയിലുണ്ട്. പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ എന്നിവ സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കുന്നതും ഇന്നത്തെ കാര്യപരിപാടിയിലുണ്ട്.
മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് പുരസ്കാരങ്ങൾ വൈകിട്ട് തിരുവനന്തപുരത്ത് വിതരണം ചെയ്യും. വഴുതക്കാട് ടാഗോർ തിയേറ്ററിലാണ് പുരസ്കാരദാന ചടങ്ങ്. രാവിലെ മുതൽ പുരസ്കാര ജേതാക്കളുടെ അവതരണം ആരംഭിക്കും. ഹരിതകേരളം മിഷന്റെ നേതൃത്വത്തിൽ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു തൈ നടാം പരിപാടിയിൽ 60 ലക്ഷം തൈകൾ നട്ടതിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham നടത്തും. പച്ചത്തുരുത്തുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പുസ്തകങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്യും. സംസ്ഥാനതല പച്ചത്തുരുത്ത് പുരസ്കാരത്തിലെ ദേവഹരിതം വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി ശ്രദ്ധ നേടുകയാണ് കാസർകോട് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ വീതുകുന്ന് സ്മൃതിവനം. കാസർകോട്ട് നിന്ന് പി ജഗന്നിവാസൻ.
2010 മുതൽ പിലിക്കോട് പഞ്ചായത്തിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചു. പൈതൃകം നാട്ടുവാഴ പദ്ധതി, പൈതൃകം നെൽവിത്ത് ഗ്രാമം, പൈതൃകം നാട്ടുമാവ്, പേരഗ്രാമം, വീതുകുന്ന് സ്മൃതിവനം തുടങ്ങിയ പദ്ധതികൾക്ക് പിന്നീട് ഇവിടെ തുടക്കം കുറിച്ചു. 2015-2020 കാലഘട്ടത്തിൽ നിരവധി നാട്ടുമാവുകൾ നട്ടുകൊണ്ട് പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ വീതുകുന്ന് സ്മൃതിവനം സംരക്ഷണ സമിതി രൂപീകരിച്ച് പരിപാലന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ ഇവിടെ 218 ഇനങ്ങളിലായി 1217 മരങ്ങൾ വളർന്നു നിൽക്കുന്നു. സ്മൃതിവനത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പഴയ വൃക്ഷങ്ങളോടൊപ്പം നാട്ടുകാർ പിന്നീട് നട്ടുപിടിപ്പിച്ച വൈവിധ്യമാർന്ന മരങ്ങളുമുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ആദായനികുതി റിട്ടേണുകൾ ഇന്നുകൂടി സമർപ്പിക്കാം. റിട്ടേണുകൾ സമർപ്പിക്കാൻ ഇന്നലെയായിരുന്നു അവസാന തീയതി. ഇതിനകം 7 കോടിയിലധികം റിട്ടേണുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് ആദായനികുതി വകുപ്പ് അറിയിച്ചു. Staff selection commission combined graduate level പരീക്ഷ രാജ്യത്തുടനീളം നിശ്ചയിച്ച പ്രകാരം തടസ്സങ്ങളൊന്നുമില്ലാതെ തുടരുകയാണെന്ന് പേഴ്സണൽ ഗ്രീവൻസ് പെൻഷൻ മന്ത്രാലയം അറിയിച്ചു. പരീക്ഷ റദ്ദാക്കിയതായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളിൽ വിശദീകരണം നൽകുകയായിരുന്നു മന്ത്രാലയം. ഈ മാസം 12-ന് ആരംഭിച്ച CGL 2025 September 26 വരെ തുടരുമെന്നും SSC അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വനംവകുപ്പിന്റെ തീവ്രയജ്ഞ പരിപാടിക്ക് ഇന്ന് തുടക്കമാകും. സംസ്ഥാനത്തെ 400-ഓളം പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന തീവ്രയജ്ഞം അടുത്ത മാസം 30-ന് സമാപിക്കും. പാലക്കാട് ജില്ലയിൽ 12 പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് തീവ്രയജ്ഞ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഭൂമി തരംമാറ്റ നടപടികൾ വേഗത്തിലും സുതാര്യമായും പൂർത്തീകരിക്കാൻ തീവ്ര ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഒക്ടോബറിൽ തരംമാറ്റം സംബന്ധിച്ച പ്രത്യേക അദാലത്തുകൾ നടത്തുമെന്ന് പാലക്കാട് ജില്ലാ റവന്യൂ അസംബ്ലിയിൽ മന്ത്രി അറിയിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഭൂമിയേറ്റെടുക്കൽ സർവേ വേഗത്തിൽ പൂർത്തിയാക്കാൻ സർവേയർമാരുടെ കുറവ് പരിഹരിക്കുമെന്ന് മന്ത്രി കെ രാജൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി.
കോഴിക്കോട് കേസരി ഭവൻ ഏർപ്പെടുത്തിയ നവരാത്രി സർഗപ്രതിഭാ പുരസ്കാരത്തിന് ഈ വർഷം ഗായകൻ മധു ബാലകൃഷ്ണൻ അർഹനായി. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് പുരസ്കാരം. ഈ മാസം 29-ന് കേസരി ഭവനിലെ സാംസ്കാരിക സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുരസ്കാരം സമ്മാനിക്കും. നവരാത്രി സർഗോത്സവം ഈ മാസം 20-ന് മഹാസാരസ്വത പൂജയോടെ ആരംഭിക്കുമെന്ന് കേസരി മുഖ്യ പത്രാധിപർ ഡോക്ടർ NR മധു കോഴിക്കോട്ട് അറിയിച്ചു. ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ഗ്രൂപ്പ് ബിയിൽ ഹോങ്കോങ്ങിനെതിരെ ശ്രീലങ്കയ്ക്ക് 4 വിക്കറ്റ് വിജയം. മറ്റൊരു മത്സരത്തിൽ UAE 42 റൺസിന് ഒമാനെ തോൽപ്പിച്ചു. ഇന്ന് ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനെ നേരിടും. ഇന്ത്യൻ സമയം രാത്രി 8-ന് അബുദാബിയിലാണ് മത്സരം. Kerala chief electoral officer doctor Rathan U ഖേൽക്കറിന്റെ നേതൃത്വത്തിൽ CEO at ഉന്നതി പദ്ധതിക്ക് രാവിലെ പാലക്കാട് അട്ടപ്പാടിയിൽ തുടക്കമാകും. കേരളത്തിൽ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് മുന്നോടിയായാണ് പദ്ധതി. പാലക്കാട് നിന്ന് ഫൈസൽ അലിമുത്ത്.
ഇന്നലെ പാലക്കാട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മുന്നൊരുക്ക അവലോകന യോഗത്തിലാണ് തീരുമാനം. രാവിലെ അട്ടപ്പാടിയിലെ വിദൂര പോളിംഗ് സ്റ്റേഷൻ ആയ ആനവായ് ഉന്നതിയിലാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എല്ലാ ജില്ലയിലും ഇത്തരത്തിലുള്ള ഉൾപ്രദേശങ്ങൾ ചീഫ് ഇലക്ടറൽ ഓഫീസർ നേരിട്ട് സന്ദർശിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള രേഖകൾ വിദൂര പ്രദേശങ്ങളിലുള്ളവരുടെ കൈവശവും ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസം 20-ന് മുമ്പായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് ആവശ്യമായ പരിശീലനം നൽകും. 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടിക താരതമ്യം ചെയ്യുന്ന ജോലി നിശ്ചയിച്ച സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാനും ചീഫ് ഇലക്ടറൽ ഓഫീസർ നിർദ്ദേശം നൽകി.
വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ട ഔദ്യോഗിക ഫയൽ നഷ്ടപ്പെട്ടാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ TK Ramakrishnan നിർദ്ദേശിച്ചു. കാസർകോട് കളക്ടറേറ്റിലെ വിവരാവകാശ കമ്മീഷൻ ഹിയറിംഗിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. തെറ്റായും വ്യക്തതയില്ലാതെയും മറുപടി നൽകുന്നത് വിവരം നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും കമ്മീഷണർ പറഞ്ഞു. കന്നിമാസ പൂജകൾക്കായി ശബരിമലയിൽ വൈകിട്ട് നട തുറക്കും. കന്നിമാസം ഒന്നായ നാളെ രാവിലെ 5 മണിക്ക് പതിവ് പൂജകൾ ആരംഭിക്കും. കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി 21-ന് രാത്രി 10-ന് നടയടയ്ക്കും. ഒറ്റപ്പാലത്ത് പടക്കക്കച്ചവടത്തിന്റെ മറവിൽ ലഹരിമരുന്ന് വിൽപ്പന നടത്തിയ 6 യുവാക്കളെ പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് 600 ഗ്രാം കഞ്ചാവും 49 ഗ്രാം മെത്താംഫിറ്റമിനും പിടിച്ചെടുത്തു. പ്രവാസി കമ്മീഷന്റെ എറണാകുളം അദാലത്ത് രാവിലെ കാക്കനാട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിക്കും. Commission chairperson justice Sophy Thomas നയിക്കുന്ന അദാലത്തിൽ മറ്റ് ജില്ലകളിലെയും പരാതികൾ പരിഗണിക്കും. സംസ്ഥാന യുവജന കമ്മീഷന്റെ ഇടുക്കി ജില്ലാ അദാലത്ത് രാവിലെ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിക്കും. കമ്മീഷൻ ചെയർപേഴ്സൺ M Shajar അദാലത്തിൽ പങ്കെടുക്കും. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾ അടച്ച തുക കാണാനില്ലെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമാണെന്ന് ചെയർമാൻ CK Harikrishnan കണ്ണൂരിൽ അറിയിച്ചു. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾ തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന് ചെയർമാൻ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കടന്നുകയറ്റക്കാരിൽ നിന്ന് മോചിപ്പിക്കാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന നിയമസഭയുടെ ഔദ്യോഗിക കാര്യപരിപാടികൾക്കും നിയമനിർമ്മാണങ്ങൾക്കും ഇന്ന് തുടക്കമാകും. മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് പുരസ്കാരങ്ങൾ വൈകിട്ട് തിരുവനന്തപുരത്ത് സമ്മാനിക്കും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനംവകുപ്പിന്റെ തീവ്രയജ്ഞ പരിപാടിക്ക് ഇന്നു മുതൽ തുടക്കമാകും. ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കും യുഎഇയ്ക്കും വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.